കേരളത്തിലെ കലാരൂപങ്ങളെക്കുറിച്ചുള്ള ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ സ്ഥാനം ലഭിച്ച ആദ്യ ഭാരതീയ നൃത്തരൂപം കൂടിയാട്ടം രണ്ടായിരത്തി ഒന്നിലാണ്. ഏത് ലോക സംഘടനയാണ് മനുഷ്യരാശിയുടെ അനശ്വര കലാരൂപം എന്ന് കൂടിയാട്ടത്തെ വിശേഷിപ്പിച്ചത്? യുനെസ്കോ. ഭാരതത്തിൽ ഇന്ന് പ്രചാരത്തിലുള്ള അഭിനയ കലകളിൽ ഏറ്റവും പുരാതനമായ കലാരൂപം ഏതാണ്? കൂടിയാട്ടം. കലകളുടെ മുത്തശ്ശി, അഭിനയത്തിൻ്റെ അമ്മ എന്നീ വിശേഷണങ്ങളുള്ള കേരളീയ കലാരൂപം കൂടിയാട്ടം. കൂടിയാട്ടത്തിൻ്റെ കുലപതി എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? അമ്മന്നൂർ മാധവ ചാക്യാർ. കൂടിയാട്ടത്തെക്കുറിച്ച് നാട്യകൽപദ്രുമം എന്ന കൃതി രചിച്ചത് ആരാണ്? ഗുരു മണി മാധവ ചാക്യാർ. ഏറ്റവും പ്രാചീനമായ സംസ്കൃത നാടകരൂപങ്ങളിലൊന്നായ കൂടിയാട്ടം അവതരിപ്പിക്കുന്നതിനു വേണ്ടി വരുന്ന സമയം നാൽപ്പത്തൊന്ന് ദിവസം. മലയാളത്തിൽ സംസാരിക്കാൻ അവകാശമുള്ള കൂടിയാട്ടത്തിലെ ഏക കഥാപാത്രം വിദൂഷകൻ. കഥകളിയുടെയും കൂടിയാട്ടത്തിൻ്റെയും പുനരുദ്ധാരണത്തിനായി പ്രവർത്തിക്കുന്ന സംഘടന ഏതാണ്? മാർഗി. ആസ്ഥാനം ട്രിവാൻഡ്രം. എല്ലാ വർഷവും കൂടിയാട്ടം അവതരിപ്പിക്കുന്ന കേരളത്തിലെ ക്ഷേത്രങ്ങൾ ഏതാണ്? കൂടൽമാണിക്യ ക്ഷേത്രം, ഇരിങ്ങാലക്കുട ആൻഡ് വടക്കുന്നാഥ ക്ഷേത്രം, തൃശ്ശൂർ. പ്രധാന കൂടിയാട്ടം കലാകാരന്മാർ അമ്മന്നൂർ മാധവ ചാക്യാർ, അമ്മന്നൂർ ചാച്ചു ചാക്യാർ, മണി മാധവ ചാക്യാർ, പീൻകുളം രാമൻ ചാക്യാർ എന്നിവരാണ്. കൂടിയാട്ടത്തിൻ്റെ ഭാഗമായും അല്ലാതെയും ക്ഷേത്രങ്ങളിൽ അവതരിപ്പിക്കുന്ന കലാരൂപം ഏതാണ്? കൂത്ത്. കൂത്തൊരു ഏകാംഗ അഭിനയ കലയാണ്. കൂത്തിനും കൂടിയാട്ടത്തിനും ഉപയോഗിക്കുന്ന സംഗീതോപകരണം ഏതാണ്? മിഴാവ്. കേരളത്തിൽ പ്രധാനമായും കാളി ക്ഷേത്രങ്ങളിൽ ഭദ്രകാളി പ്രീതിക്കായി നടത്തുന്ന അനുഷ്ഠാന കല ഏതാണ്? മുടിയേറ്റ്. മുടിയേറ്റിൻ്റെ പ്രമേയം എന്താണ്? ഭദ്രകാളിയും ദാരികനും തമ്മിലുള്ള യുദ്ധമാണ് മുടിയേറ്റിൻ്റെ പ്രമേയം. കേരളത്തിൽ നിന്ന് രണ്ടാമതായി യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയ കലാരൂപം ഏതാണ്? മുടിയേറ്റാണ്, രണ്ടായിരത്തി പത്തിൽ. പ്രധാനമായും കേരളത്തിൻ്റെ വടക്കൻ ജില്ലകളിൽ പ്രചാരത്തിലുള്ള കലാരൂപം ഏതാണ്? തെയ്യം. കേരളത്തിലെ ഏതു പ്രദേശമാണ് തെയ്യങ്ങളുടെ നാട് എന്ന പേരിൽ അറിയപ്പെടുന്നത്? കണ്ണൂർ.
എല്ലാ ദിവസവും തെയ്യം അവതരിപ്പിക്കുന്ന കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം. കേരളത്തിലെ ഏത് കലാരൂപത്തിൻ്റെ ആദ്യ ചടങ്ങുകളാണ് തുടങ്ങൽ, തോറ്റം എന്നിവ? തെയ്യം. ക്ഷേത്രകലകളിൽ ജനകീയത നേടാൻ സാധിച്ച കലാരൂപം ഏതാണ്? തുള്ളൽ. പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്ന കലാരൂപം ഏതാണ്? ഓട്ടൻതുള്ളൽ. തുള്ളൽ കലയുടെ ഉപജ്ഞാതാവ് ആരാണ്? കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർ. കേരളത്തിൻ്റെ ജനകീയ കവി എന്നറിയപ്പെടുന്നത് ആരെയാണ്? കുഞ്ചൻ നമ്പ്യാർ. ആദ്യത്തെ തുള്ളൽ കൃതി ഏതാണ്? കല്യാണ സൗഗന്ധികം. ശ്രീതങ്കം തുള്ളലിൽ ഉൾപ്പെടുന്നതാണ് ഇത്. താളപ്രസ്ഥാനം എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? കുഞ്ചൻ നമ്പ്യാർ. വാദ്യോപകരണങ്ങളുടെ അകമ്പടിയില്ലാതെ അവതരിപ്പിക്കുന്ന കലാരൂപം ഏതാണ്? പാഠകം. പാഠകം അവതരിപ്പിക്കുന്നത് ആരാണ്? നമ്പ്യാർ ആണ് പാഠകം അവതരിപ്പിക്കുന്നത്. കേരളത്തിലെ സുറിയാനി ക്രൈസ്തവർക്കിടയിൽ പ്രചാരത്തിലുള്ള നൃത്തരൂപം ഏതാണ്? മാർഗംകളി. കേരളത്തിൽ ക്രൈസ്തവരുടെ ഇടയിൽ പ്രചാരത്തിലുള്ള കലാരൂപം ഏതാണ്? ചവിട്ടുനാടകം. കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് ചവിട്ടുനാടകം എന്ന കലാരൂപം പരിചയപ്പെടുത്തിയ വിദേശ ശക്തി? പോർച്ചുഗീസുകാർ. തട്ടുപൊളിപ്പൻ എന്നു പേരുള്ള കലാരൂപം ഏതാണ്? ചവിട്ടുനാടകം. പടയാളികളുടെ വേഷങ്ങളിൽ അവതരിപ്പിക്കുന്ന കലാരൂപം ഏതാണ്? ചവിട്ടുനാടകം. ആദ്യത്തെ ചവിട്ടുനാടകം ഏതാണ്? കാറൽമാൻ ചരിതം. മുസ്ലിങ്ങളുടെ ഇടയിൽ പ്രചാരമുള്ള അനുഷ്ഠാന കലാരൂപം ഏതാണ്? ദഫ്മുട്ടുകളി. പരമ്പരാഗത മുസ്ലിം വിവാഹവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നൃത്തം ഏതാണ്? ഒപ്പന. ഏത് അറബി വാക്കിൽ നിന്നാണ് ഒപ്പന എന്ന പേര് ഉണ്ടായത്? അബ്ബന അല്ലെങ്കിൽ അഫ്ന. കേരളത്തിൽ പ്രധാനമായും ഏത് ജില്ലയിലാണ് യക്ഷഗാനം പ്രചാരത്തിലുള്ളത്? കാസർഗോഡ് ജില്ലയിൽ. യക്ഷഗാനത്തിൻ്റെ മറ്റൊരു പേര് എന്താണ്? ബയലാട്ടം.
ഏത് കലാരൂപത്തിനാണ് കഥകളിയുമായി അടുത്ത ബന്ധമുള്ളത്? യക്ഷഗാനം. സംഭാഷണത്തിനു പ്രാധാന്യമുള്ളതിനാൽ സംസാരിക്കുന്ന കഥകളി എന്നറിയപ്പെടുന്ന കലാരൂപം ഏതാണ്? യക്ഷഗാനം. യക്ഷഗാനത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? പാർത്തിസുബ്ബൻ. യക്ഷഗാനത്തെ പ്രചാരത്തിൽ കൊണ്ടുവന്ന കവി ആരാണ്? ശിവരാമ കാരന്ത്. കേരളത്തിൻ്റെ ആയോധന കലാരൂപം ഏതാണ്? കളരിപ്പയറ്റ്. ആയോധന കലയുടെ മാതാവെന്നറിയപ്പെടുന്ന കലാരൂപം ഏതാണ്? കളരിപ്പയറ്റ്. കളരിപ്പയറ്റിലെ അവസാനത്തെ പതിനെട്ടാമത്തെ അടവിൻ്റെ പേര് എന്താണ്? പൂഴിക്കടകൻ. മധ്യ തിരുവിതാംകൂറിലെ അനുഷ്ഠാന കല ഏതാണ്? പടയണി. പടയണിയുടെ ജന്മസ്ഥലം എവിടെയാണ്? കടമ്മനിട്ട, പത്തനംതിട്ട ജില്ല. പടയണിയുടെ പ്രോത്സാഹനത്തിനായി പടയണി ഗ്രാമം എന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തി ആരാണ്? കടമ്മനിട്ട രാമകൃഷ്ണൻ. മയിൽപ്പീലിത്തൂക്കം എന്നറിയപ്പെടുന്ന അനുഷ്ഠാന കല ഏതാണ്? അർജുന നൃത്തം. തിരുവനന്തപുരം ജില്ലയിലെ വിനോദ ഗ്രാമീണ നാടകം ഏതാണ്? കാക്കരിശി നാടകം. വയനാട്ടിലെ ആദിവാസികൾക്കിടയിൽ നിലവിലുള്ള കലാരൂപം ഏതാണ്? ഗദ്ദിക. പി കെ കാളൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗദ്ദിക. പുലയരുടെ ഇടയിൽ പ്രചാരത്തിലുള്ള വിനോദ നൃത്തരൂപം ഏതാണ്? മുടിയാട്ടം. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. രണ്ടായിരത്തി ഇരുപതിൽ പത്മശ്രീ ലഭിച്ച നോക്കുവിദ്യ പാവകളി കലാകാരി ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.